Cherupuzha Kannikkalam Archangel സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Edwings, Kerala's favourite study abroad consultant.
Cherupuzha Kannikkalam Archangel സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. എൽ കെ ജി ക്ലാസ്സിലേക്ക് എത്തിയ കുരുന്നുകളെ പൂക്കളും ബലൂണുകളും മധുരപലഹാരങ്ങളും നൽകിയാണ് സ്വീകരിച്ചത്. തുടർന്ന് വിശിഷ്ടാതിഥികൾ കുട്ടികളെ അരിയിൽ എഴുതിച്ചു. യോഗത്തിൽ പ്രിൻസിപ്പാൾ സിസ്റ്റർ ഷാലി ജോസ് അധ്യക്ഷത വഹിച്ചു.
India and abroad. And C B S E is an existence. C B S E is in existence almost a decade now. Frequently, C B S E brings a lot of changes, and uh, the schools affiliated to uh, the board keeps on changing its uh, functioning, and a lot of new ideas, new programs comes in. Let me introduce about ourselves. Some of you may be for the first time to Archangel's family. Archangel School Kannikulam is an educational institution run by Missionary Sisters of Mary Help of Christians. ഞങ്ങൾ അറിയപ്പെടുന്നത് Missionary Sisters of Mary Help of Christians ആണ്. പ്രോവിൻസ് ഓഫ് ഗുവാഹട്ടി, ആസാം. ഞങ്ങൾ ഹെഡ് ഓഫീസ് ഗുവാഹട്ടിയാണ്.
ഫാദർ ജോസ് താമരക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ലോകം കാണാൻ വേണ്ടിയിട്ട്, ലോകം കൊടുക്കുന്ന അറിവുകൾ അഭ്യസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ വിദ്യാലയത്തിലേക്ക് ഇന്ന് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. ഈ വിദ്യാലയത്തിലേക്ക് പറഞ്ഞു വിട്ടിരുന്ന് കഴിയുമ്പോൾ ഇവിടെയുള്ള പ്രിയപ്പെട്ട അധ്യാപകരും സിസ്റ്റേഴ്സും ഒക്കെ നിങ്ങളുടെ മക്കളുടെ കൈകളിലേക്ക് ഒരു സ്പൂണും കൊടുത്ത് അതിൽ എണ്ണ നിറച്ചു കൊടുക്കുകയാണ്. ആ എണ്ണ എന്ന് പറയുന്നത് ഒരു പ്രതീകമാണ്. അത് അറിവുണ്ട്, അതുപോലെ സ്നേഹമുണ്ട്, സാഹോദര്യമുണ്ട്, സത്യസന്ധതയുണ്ട്, എളിമയുണ്ട്, വിനയമുണ്ട്. ഇങ്ങനെ എല്ലാ പുണ്യങ്ങളുടെയും എല്ലാ ഗുണഗണങ്ങളുടെയും നിറമായിട്ടുള്ള, അത് നിറഞ്ഞു നിൽക്കുന്ന, എണ്ണ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്പൂൺ നിങ്ങളുടെ മക്കളുടെ കൈകളിലേക്ക് ഇന്ന് ഇവിടെയുള്ള പ്രിയപ്പെട്ട അധ്യാപകർ കൊടുക്കുകയാണ്. ആ എണ്ണ പുറത്ത് വീണു പോകാതെ, അത് നഷ്ടപ്പെട്ടു പോകാതെ, അത് ജീവിതത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈ ലോകം കണ്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ് ഇവിടെയുള്ള ഓരോ അധ്യാപകരും നിങ്ങളുടെ മക്കളെ അഭ്യസിപ്പിക്കുന്നത്. അറിവിന്റെ ആദ്യാക്ഷരം കൊടുത്ത് ഇവിടെ നിങ്ങളുടെ മക്കളെ വിട്ടു കഴിയുമ്പോൾ അറിവ് മാത്രമല്ല പകർന്നു കൊടുക്കുന്നത്, നെറിവുള്ള നല്ല മനുഷ്യരായിട്ട് തീരാൻ വേണ്ടിയിട്ട് കൂടെ ഇവിടെയുള്ള അധ്യാപകര് നിങ്ങളുടെ മക്കളെ അഭ്യസിപ്പിക്കുകയാണ്. നമുക്കറിയാം, വിദ്യ
മാനേജർ സിസ്റ്റർ ബിന്ദു തോമസ്, സി അനു, ബിൻസി വർഗീസ് എന്നിവർ പ്രസംഗിച്ചു. തൊണ്ണൂറ്റി അഞ്ച് കുട്ടികളാണ് കന്നിക്കളം ആർക്കേഞ്ചൽ സ്കൂളിൽ എൽ കെ ജിയിൽ അഡ്മിഷൻ നേടിയിരിക്കുന്നത്. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.